എത്യോപ്യയിലെ അഗ്നിപർവത സ്ഫോടനത്തെ തുടർന്നുള്ള കരിമേഘ പടലങ്ങൾ ഭാരത പരിധിയിലെ ആകാശത്തിൽ നിന്ന് ഒഴിഞ്ഞു. ചാരമേഘങ്ങൾ ചൈനയുടെ ആകാശങ്ങളിൽ എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഭാരതത്തിൽ നിന്നുള്ള വ്യോമ ഗതാഗതം സാധാരണ നിലയിലേക്ക്. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, കഴിഞ്ഞ ദിവസം വിമാനങ്ങൾ റദ്ദാക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ സ്ഥിതി ശാന്തമാണ് എന്ന് മനസ്സിലാക്കുന്നു. എന്താണ് നിലവിലത്തെ അപ്ഡേറ്റ്?
ഈ എത്യോപ്യയിലെ അഗ്നിപർവ്വതത്തിലുണ്ടായ സ്ഫോടനത്തെ തുടർന്ന് ഭാരതത്തിൻ്റെ ആകാശ വീഥികളിലേക്ക് വലിയ രീതിയിൽ ഇത്തരം ചാരമേഘങ്ങൾ എത്തപ്പെട്ടിരുന്നു. ആ ചാരമേഘങ്ങൾ ഭാരതത്തിൻ്റെ വ്യോമ ഗതാഗത മേഖലയ്ക്ക് വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ അന്താരാഷ്ട്ര വിമാന സർവീസ് അടക്കം റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് Kerala ത്തിൽ നിന്നടക്കം കൊച്ചിയിൽ നിന്നും ജിദ്ദയിലേക്കുള്ള വിമാനമടക്കം റദ്ദാക്കിയിരുന്നു. ഇത് ഈ മക്കയിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട് പോകുന്ന അല്ലെങ്കിൽ ആരാധനയ്ക്ക് പോകുന്ന നിരവധി ഭക്തരെ അത് ബാധിച്ചിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല മുംബൈ, അതേപോലെ തന്നെ മുംബൈയിൽ നിന്നുമുള്ള പല സർവീസുകളും കഴിഞ്ഞ ദിവസം റദ്ദാക്കിയിരുന്നു. ഇന്നലെ ഡൽഹിയിൽ നിന്നും 7 സർവീസുകൾ, അന്താരാഷ്ട്ര സർവീസുകളടക്കം 10 എണ്ണം, 7 ആഭ്യന്തര സർവീസുകളും 3 അന്താരാഷ്ട്ര സർവീസുകളുമായിരുന്നു റദ്ദാക്കിയത്. Director General of Civil Aviation പ്രത്യേകം ഇൻസ്ട്രക്ഷൻ നോട്ടത്തിലൂടെ ഇതുമായി ബന്ധപ്പെട്ട ഏവിയേഷൻ സെക്ടറിലേക്ക് നൽകിയിരുന്നു. അതായത് ഈ ആകാശപാതയിലൂടെ ഈ സമയങ്ങളിൽ സഞ്ചരിക്കുന്ന വിമാനങ്ങൾ കൃത്യമായി പരിശോധിക്കണമെന്ന്. ഇതുമൂലം എയർ ഇന്ത്യ കഴിഞ്ഞ ദിവസം അവരുടെ ഫ്ലൈറ്റുകളിൽ പരിശോധന നടത്തിയതിൻ്റെ ഒരു പശ്ചാത്തലത്തിലായിരുന്നു ഇന്നലെ നിരവധി വിമാന സർവീസുകൾ റദ്ദാക്കേണ്ട സാഹചര്യമുണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോൾ ആശങ്കകൾ ഒഴിഞ്ഞിരിക്കുന്നു. ഈ കരിമേഘങ്ങൾ ഭാരതത്തിൻ്റെ പരിധിയിലുള്ള ആകാശഭാഗങ്ങളിൽ നിന്നും നീങ്ങി ഇപ്പോൾ അത് ചൈനയ്ക്ക് മുകളിലാണ് എന്നുള്ളതാണ് പ്രധാനമായും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആശങ്കയ്ക്ക് ഇടയില്ല. നമുക്കറിയാം, ഡൽഹിയിലടക്കം വലിയ വായു മലിനീകരണം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം ചാരമേഘങ്ങൾ വലിയ ആശങ്കകൾ സൃഷ്ടിച്ചിരുന്നു. എന്നാൽ അത്തരം ആശങ്കകൾക്ക് വകയില്ല എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയതാണ്. ഈ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ ജീവികൾക്കോ അല്ലെങ്കിൽ മനുഷ്യർക്കോ ഈ ചാര മേഘങ്ങൾ അത് കാര്യമായി ബാധിക്കില്ല, അല്ലെങ്കിൽ വായു മലിനീകരണത്തിൻ്റെ തോത് വർദ്ധിപ്പിക്കില്ല എന്നുള്ളതാണ്. പ്രധാനമായും ഏതാണ്ട് 45,000-ലധികം അടി ഉയരത്തിലായിരുന്നു ഈ ചാരമേഘങ്ങൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത് വ്യോമയാന മേഖലയ്ക്ക് മാത്രമായിരുന്നു വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നത് എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. ഏതായാലും ഇപ്പോൾ ഭാരതത്തിലെ വ്യോമയാന മേഖലയ്ക്കും ആ പ്രതിസന്ധി ഒഴിഞ്ഞ് ഇപ്പോൾ ചൈനയ്ക്ക് മുകളിലേക്ക് ഈ ചാരമേഘങ്ങൾ എത്തപ്പെട്ടിരിക്കുകയാണ്. രാഖി.
ശരി നന്ദൻ.